Good morning. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കാര്യം ഇത് അന്നു വേണ്ട ആഹാരം പോലെ ഇന്ന് വേണ്ട കൃപകളാണ് ഈശോ തരണത്. ഈശോ മനസ്സിലത് ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് തോന്നണത്. കാര്യം ഉത്കണ്ഠകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈശോ പറയും, നാളേക്ക് നാളത്തെ ഉത്കണ്ഠ മതിയല്ലോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഉത്കണ്ഠകളെ നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധി കൊണ്ടുവരിക എന്ന അർത്ഥം കൂടി അതിനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഈ മിസ് ചെയ്യാതിരിക്കാൻ നോക്കണം. ഓക്കെ, നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപതാം വർഷത്തിൻ്റെ ഭാഗമായിട്ടാണ് അമ്മ നമുക്ക് ഈ ശുശ്രൂഷ തന്നത്. അതുകൊണ്ട് അമ്മയുടെ ഒരു ആവശ്യം കൂടിയാണ് ഈ പ്രാർത്ഥനയോടെ നിങ്ങളെ നിലനിർത്തിക്കൊണ്ട് പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കുക എന്നുള്ളത്. ഓക്കെ, നമുക്ക് അമ്മയോടൊപ്പം തുടരാം. എല്ലാവരും അമ്മയെ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട്
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട്
ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ സമ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗങ്ങൾ ഓർക്കുക.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്ന് ആവശ്യമായ കൃപ ഓർക്കുക. അതാണ് അന്ന് വേണ്ട ആഹാരം എന്ന് പറയുന്നത്. അവർ ഡെയിലി ബ്രെഡ്. ഇന്ന് പോകുന്ന വഴികൾ, സഞ്ചരിക്കുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യാനുള്ള കാര്യങ്ങൾ, ഹോംവർക്കുകൾ, കുടിശ്ശിക വന്നു പോയിട്ടുള്ള ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ, ജീവിത ഉത്തരവാദിത്തങ്ങളെല്ലാം ഓർക്കുക. ചില കെട്ടിക്കിടക്കുന്നുണ്ടാകും. കുറേ നേരമായിട്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ വെറുതെ പുസ്തകം എടുക്കുമ്പോൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഫയലെടുക്കുമ്പോൾ വേറെ ചിന്ത വരും, അല്ലെങ്കിൽ മൊബൈൽ നോക്കും. നമ്മൾ ഡീവിയേറ്റ്, നമുക്ക് ഇഷ്ടമില്ലാത്തതിലും നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് പോണത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു നമ്മുടെ ഒരു വിഷയമാണ് പ്രാർത്ഥനയുടെ. അപ്പം അത് അമ്മയോട് പറയണം. അമ്മ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ഈ ഒരു അവസ്ഥ കൂടി കാഴ്ചവെക്കുമെന്ന് പറയണം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ ഇന്നത്തെ വിഷയം ദൈവതിരുസ്ഥിതി കരയേറ്റുകയാണ്. ഇത് ഇതിൻ്റെ ഇതാണ് എൻ്റെ കാമ്പെന്ന് പറയുന്നത്, ക്രച്ചെന്നൊക്കെ പറയുന്നത്. ഇതാണ് കാമ്പ്. ഇത് ഇതിനു വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശുശ്രൂഷ തുടങ്ങിയത്. എന്ന് വെച്ചാൽ അന്നന്ന് നിങ്ങൾ യാത്രയാകും മുമ്പേ നിങ്ങളുടെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരം നിങ്ങളുടെ ശിരസിൽ വെച്ചുകൊണ്ട് അമ്മ മധ്യസ്ഥം വഹിക്കുന്നൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി, കൈ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ആദരവോടെയാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ ആമേൻ ആമേൻ പറഞ്ഞുകൊണ്ടിരിക്കണം ഉള്ളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് അംഗീകരിക്കുന്നു, അതുപോലെ സംഭവിക്കട്ടെ, ദൈവം മഹത്വപ്പെടട്ടെ എന്നതിൻ്റെ അർത്ഥം. എൻ്റെ കർത്താവേ, ഞാൻ അങ്ങേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവെ, മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നടന്നിട്ടുള്ള എല്ലാ ആരാധനയുടെയും അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇന്ന് നവംബർ മാസമായ ഇന്ന് പത്താം തീയതിയായ ഇന്ന് ഞായറാഴ്ച പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ഒത്തിരി തീരുമാനമെടുക്കുന്ന മക്കളുണ്ട്. അവരുടെ തീരുമാനങ്ങൾക്ക് അങ്ങയുടെ വിശുദ്ധ രക്തത്തിന് മുദ്ര നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രജിസ്റ്റർ നാളെ രജിസ്റ്റർ ഓഫീസിൽ പോകാനിരിക്കുന്നവരുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോകാനിരിക്കുന്നവരുണ്ട്, കോടതിയിൽ പോകാനിരിക്കുന്നവരുണ്ട്, ഓഫീസിൽ പോകാനിരിക്കുന്നവരുണ്ട്, പരീക്ഷയ്ക്ക് പോകാനിരിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകാനിരിക്കുന്നവരുണ്ട്. എല്ലാവരെയും കർത്താവ് ഇപ്പം അങ്ങയുടെ തിരുസന്നിധിയിൽ കൊണ്ടുവരുന്നു. രോഗികൾ, പീഡിതർ, സങ്കടക്കാർ, ഭാരമുള്ളവർ, ആർക്കും ഇനി ആശ്വസിപ്പിക്കാൻ പറ്റും നിരാശ കൊണ്ട് മനസ്സിടിഞ്ഞ് എഴുന്നേറ്റിട്ട് എന്തിനാ എന്തിനാ നേരം വെളുക്കണത്, ആർക്ക് വേണ്ടിയാണ് നേരം വെളുക്കണത് എന്നൊക്കെ ചിന്തിച്ചിട്ട് പ്രാഗിക്കൊണ്ട് എഴുന്നേൽക്കുന്നവരുണ്ട്. വേദന കൊണ്ടാണ് ഈശോയെ കർത്താവ് വേദനപ്പെടുന്നവരെ ഞാൻ പ്രത്യേകം അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് വേദന സഹിച്ചവനാണ്, വേദന ഏറ്റെടുത്തവനാണ്. രണ്ട് തരത്തിൽ അങ്ങേക്ക് അവരെ സഹായിക്കാൻ കഴിയും. ഒന്ന്, അവർക്ക് അങ്ങയുടെ നാമത്തെ സഹിക്കാനുള്ള ശക്തി കൊടുക്കാം, അല്ലെങ്കിൽ അവരെ സുഖപ്പെടുത്താൻ കഴിയും, അല്ലെങ്കിൽ വേദന അവരിൽ നിന്ന് മാറ്റാൻ കഴിയും. എന്തായാലും ഈശോയെ രോഗികളെന്ന് തൊടാതെ പോകരുത്. കാര്യം അത്രയ്ക്ക് അവർ വിഷമിക്കുന്നുണ്ട്. രോഗമായി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആരുമില്ല, എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത ഫീലിംഗ് ഉണ്ടാകണത് രോഗമുള്ളപ്പോഴാണ്. അതുകൊണ്ട് തന്നെ രോഗികളെ കർത്താവ് നീ സ്പർശിക്കണം. നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, അതിനെ ആണിപ്രതാർന്ന അനുഗ്രഹത്തിൻ്റെ വലതുകരം നീ അവരെ തുടരണം. അടിപ്പിണർ പോലെ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി, അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കോശങ്ങളെ കർത്താവ് സ്പർശിക്കട്ടെ. ഓരോ ഞരമ്പുകളെ, അസ്ഥികളെ, അസ്ഥിക്കുഴകളെ, ഇടറിപ്പോയ കാലുകളെ എല്ലാം നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ ഈ വീട്ടിൽ നടക്കട്ടെ. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ ഈ ഇത് കിട ഈ പ്രാർത്ഥന കൂടി നിന്ന് സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ യേശുക്രിസ്തു തൻ്റെ വിശുദ്ധമായ രക്തത്താലും കുരിശിനാലും വീണ്ടെടുക്കപ്പെട്ട മഹാകൃപയുടെ അവകാശികളാകാൻ വിളിക്കപ്പെട്ട മക്കളുടെ വിശ്വാസികളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ചിന്തട്ടെ. അമ്മയെ, പരിശുദ്ധ അമ്മയെ കാനായിലെ കല്യാണത്തിൽ വെച്ചാണ് അമ്മ അവിടുത്തെ ഇല്ലായ്മയും വല്ലായ്മയും മനസ്സിലാക്കി കഴിയുമ്പോൾ അത് മാതാ ഈശോയോട് പറയേണ്ട ഒരു വിഷയമായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ട് ഗൃഹപ്രസംഗങ്ങൾ കർത്താവിനെ ശ്രദ്ധയപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം ചുമതലപ്പെടുത്തിയ അമ്മയെ എല്ലാ അടുക്കളയിലും എല്ലാ അരങ്ങത്തും എല്ലാ അങ്കണങ്ങളിലും അമ്മയെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകണം. അമ്മ അങ്ങ് ആ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരുടെയും കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം മഴവില്ലായി സുഗന്ധാഭിഷേകമായി അനേകം മക്കൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും സാന്നിധ്യം ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഭാഗമായ ദൈവസാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ സഞ്ചാരങ്ങൾ, നിങ്ങളുടെ സഞ്ചാരങ്ങൾ, നിൻ്റെ നിങ്ങളുടെ സന്ദർശനങ്ങൾ, നിങ്ങളുടെ ഈ നിങ്ങളുടെ ഓരോ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും നിങ്ങളുടെ എല്ലാ ഇടങ്ങളിലും കണ്ടുമുട്ടുന്ന വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എല്ലാം കർത്താവ് നിറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ഏറ്റവും പേടിപ്പെടുത്തുകയും ഉത്കണ്ഠപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ, വ്യക്തികൾ എല്ലാം കർത്താവ് നിറഞ്ഞു നിൽക്കുകയും ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. അമ്മ പരിശുദ്ധ ദൈവം നിങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കുക. ഇന്നത്തെ ദിവസം മുഴുവനും ഉറങ്ങുന്നത് വരെ ദൈവത്തിൻ്റെ കരുണ നിന്നെ കരുണയുടെ അടയാളങ്ങളും കാഴ്ചയോടെ കണ്ട് മനസ്സിലാക്കുവാനും വിസ്മയിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ സുവിശേഷത്തിന് സാക്ഷിയാകുവാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരായി നയിക്കും. ആമീൻ. നമ്മൾ ഇന്ന് നവംബർ പത്താം തീയതി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം ഇന്ന് എടുക്കാൻ പോകുന്ന വചനങ്ങൾ ഒരു അതായത് പല ആൾക്കാരും പഴയ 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 കാര്യങ്ങളെ ഓർത്തിട്ടാണ് നിരാ നമുക്ക് നിരാശ തന്നെ എന്താണ്? അതായത് അതായത് നീറിപ്പോയിട്ടുള്ള ആശകളാണ് നിരാശയായിട്ട് വരുന്നത്, പണ്ടത്തെ വിഷയങ്ങളുടെ പേര്. പക്ഷേ ദൈവത്തിൻ്റെ സ്വഭാവം നിങ്ങൾ അറിയണത് നിങ്ങളെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആവലാതി പെടണ്ട എന്നുള്ള ഒരു ചിന്തയാണ് ഈശോ നമുക്ക് നൽകുന്നത്. Take the word of God, Isaiah നാൽപ്പത്തി മൂന്ന് പതിനെട്ട്.
ഏശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട് പത്തൊമ്പത്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
സി, ഇതാണ് സംഭവം. അതായത് don't mind വെച്ച് കഴിഞ്ഞാൽ അത് പരിഗണിക്കണമെന്നാണ് പറയണത്. അതായത് കഴിഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ പരിഗണിക്കേണ്ട, അതൊക്കെ അത് ആ വചനത്തിലേക്ക് വരാം. ഓക്കെ,
ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ആ ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇത് എന്ത് സംഭവം? ഇപ്പം ഈ വചനം എടുക്കാൻ കാര്യം എന്താ അറിയാമോ? ഇന്നലെ കൃപാസനത്തിലൊരു സാക്ഷ്യമുണ്ടായി. അപ്പം അവർ പറഞ്ഞ പത്ത് കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല. പത്ത് കൊല്ലം. നമുക്കറിയാം ഇപ്പോഴത്തെ കണ്ടീഷനിലെ ഒരു കേരളത്തിൽ തന്നെയും വിദേശ രാജ്യങ്ങൾ കിട്ടുന്ന അതേ ചികിത്സയൊക്കെ കേരളത്തിൽ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ I V എഫും I V എഫും അങ്ങനെ കുറേ ചികിത്സകൾ നമ്മൾ ചെയ്യണതാണ്. അപ്പം അങ്ങനെയുള്ള ചികിത്സകളെല്ലാം ചെയ്തതിന് ശേഷം നിരാശപ്പെട്ട് സ്പേമില്ല, സ്പേം ഉണ്ടെങ്കിൽ മാത്രമല്ലേ എടുത്ത് I V F ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, I U F ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് നിരാശ വരും. അപ്പം ഈ കുഞ്ഞെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ ചെയ്യണത്? അവരുടനെ പഴയ കാര്യം, പഴയ പഴയ പല മെഡിക്കൽ അറ്റംപ്റ്റുകൾ തോറ്റുപോയ കാര്യം, പരാജയപ്പെട്ട കാര്യം, ഈ പത്ത് കൊല്ലം മുഴുവനല്ലേ ഈ പേപ്പർ ഇട്ടിട്ട് നോക്കിയിട്ട് പ്രഗ്നൻ്റ് അല്ലെന്ന് അറിയണ കാര്യം, അതാണ് പഴയ കാര്യം. അപ്പം അതൊരു പേപ്പർ കാണുമ്പോൾ തന്നെ, പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ പേപ്പർ കാണുമ്പോൾ തന്നെ മുഖത്ത് കാണാൻ പറ്റും നിരാശ. എന്താ കാര്യം? ഓ, ഇതും അധോഗതിയാണ്, ഇതും അധോഗതിയാണ്. അപ്പം ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന അധോഗതി അവരുടെ വിശ്വാസത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈശോ പറയണത്, പഴയ കാര്യങ്ങൾ നീ ഓർക്കണ്ട, ഒരു പുതിയ കാര്യം ഒരു പുതിയ കാര്യം ചെയ്യുക എന്നാണ്. അപ്പം ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്. ദൈവത്തിന് ഏത് സമയത്തും പുതിയ കാര്യം ചെയ്യാൻ പറ്റും. കർത്താവ് എന്താ പറയുന്നത്? ഇപ്പം നമ്മളെ മത്തായിയുടെ സുവിശേഷമില്ലേ മൂന്ന് ഒമ്പത്, take the word of God, ശ്രുതികട ഹല്ലേലൂയ.
ഞങ്ങൾക്ക് പിതാവായി അബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട.
പഴയ കാര്യം ആണത്. ഞങ്ങൾക്ക് പിതാവായ എബ്രാഹം ഉണ്ട് എന്ന കാര്യം ഓർത്തിട്ട് അഭിമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ അകത്ത് അഭിമാനമാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ അതൊന്നും വർക്കൗട്ട് ചെയ്യത്തില്ലെന്നാണ് പറയണത്. എന്താ കാര്യം? ആ ഈ കല്ലുകളിൽ നിന്ന് എബ്രാഹത്തിന്
ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന്
സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ആ അതാണ് സംഭവം. ദൈവത്തിൻ്റെ കഴിവിലാണ് വിശ്വസിക്കേണ്ടത്. നീ എപ്പോഴും പുതിയ കാര്യം സംഭവിക്കണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ കഴിവിലാണ്. കഴിവ് ഭയങ്കരമായിട്ടൊരു വാക്കാണ് ബൈബിളിലെ. എന്താണ്? അവൻ്റെ നാമത്തിൽ എഴുന്നെടുത്ത് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
യോഹന്നാൻ ഒന്നേ പന്ത്രണ്ട്.
ആ
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള, അതായത് ദൈവം നമുക്ക് വിശ്വാസം പോലൊരു കഴിവാണെന്നാണ് പറയണത്. പക്ഷേ വലിയ കപ്പാസിറ്റിയാണ്. കഴിവ് capacity. Faith is a capacity എന്നാണ് ബൈബിളിൻ്റെ വെളിപാട്. നോക്കിയേ, അതുകൊണ്ട് ഈ വിശ്വാസം ആർജിക്കുന്നതാണ് ഈ ലോകത്തിലുള്ള പരാജയങ്ങളെ നമ്മുടെ കഴിവ് കെട്ടവരാക്കുന്ന നമ്മളാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, നമ്മുടെ ഐസയാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് പറയണത്, കഴിഞ്ഞ കാലങ്ങളെ നിങ്ങളെ ഓർത്താൽ നിങ്ങൾ കഴിവ് കെട്ടവരാകും. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. കാര്യം എന്താണ്? മൂന്ന് പത്തൊമ്പത്, ഈ കല്ല് നാ ഈ കല്ലിൽ നിന്ന് പോലും, കല്ലാണ് നീ, നിൻ്റെ ഗർഭപാത്രം കല്ലാണ്, നിൻ്റെ ഭർത്താവിനെ എന്ത് ബീജമില്ല, കണ്ട ഉൽപ്പാദിപ്പിക്കാൻ പറ്റണില്ല, നിൻ്റെ ബോഡി ഒരു എന്ത് വന്ധ്യത്വം നിറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. കൃപാസനത്തിൻ്റെ സ്ഥിതി അറിയാമോ? ഇരുപത്തിമൂന്ന് വർഷമായിട്ട് മക്കളില്ലാത്തവർ തൊട്ടിങ്ങോട്ട് പത്ത് വർഷമായിട്ട് മക്കളില്ലാത്തവർ എത്രയോ നൂറുകണക്കിന് കുഞ്ഞുങ്ങളെയാണ്. ഒരു കുഞ്ഞിനെ ചോദിക്കുമ്പോൾ പതിനാല് വർഷമായിട്ട് മക്കളില്ലായിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ കണ്ണിനോട് ചോദിക്കുമ്പോൾ ഉടമ്പെടുക്കുമ്പോൾ അവർ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഇടത്തുവായിരുന്നു എന്ന് സാക്ഷ്യം പറഞ്ഞത്. നമ്മൾ ഇതൊരു സങ്കല്പമല്ല, നമ്മൾ തൊട്ടറിവാണ് ശരിക്കും പറഞ്ഞാൽ. ടാഞ്ചിബിൾ ഗോഡ്. ഈ കൃപാസന ലോകത്തോട് പറഞ്ഞത് എന്താണ്? ഗോഡ് is so tangible, ദൈവ സ്പർശ്യമാണ്. ദൈവ എല്ലാ ബൈബിൾ പറഞ്ഞത് എന്താണ്? ദൈവം സ്നേഹമാണെന്ന്. അതിൻ്റെ പുതിയ കാല വേർഷനിലൂടെ ദൈവം കൃപാസനത്തിലൂടെ പറഞ്ഞത് എന്താണ്? ദൈവം സ്പർശ്യമാണ്. ദൈവം ഗോഡ് is so tangible. അപ്പം നിൻ്റെ ദൈവം നിൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് നിൻ്റെ കല്ലുകളെ, നിൻ്റെ കല്ലുകളിൽ നിന്ന് പോലും, നിൻ്റെ പ്രതീക്ഷ നശിച്ച ഇനി അവിടെ വർക്ക് ചെയ്തിട്ട് കാര്യമില്ലെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് പോലും നിനക്ക് ദൈവത്തെ പ്രത്യാ പ്രത്യാശയോടെ കൊണ്ടുവരാൻ കഴിയും. അതാണ് ഐസയ നാൽപ്പത്തി മൂന്ന് പത്ത് പറയുന്നത്, ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പുതിയ കാര്യം ചെയ്യാൻ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് പ്രത്യാശയോടെ വിശുദ്ധിയോടെ ദൈവത്തിനെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ദിവസം നിങ്ങളെ പ്രത്യേകം സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ.
കഴിഞ്ഞ ദിവസങ്ങളിലെ നല്ല സാക്ഷ്യങ്ങളിലൊന്ന് രതിയുടെ സാക്ഷ്യമാണ്.
അവർ അവരുടെ സാക്ഷ്യം, അവർ അക്രൈസ്തവ സഹോദരിയാണ്. അക്രൈസ്തവ സഹോദരങ്ങൾ ഒത്തിരി പേര് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ ഈ മാസം തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ഉള്ള ക്യാപിറ്റൽ സാക്ഷ്യങ്ങളാണ് ഉള്ളത്, ചെറിയ സാക്ഷ്യങ്ങളല്ല. പക്ഷേ രതി പറഞ്ഞതിൻ്റെ ഒരു വിഷയം എൻ്റെ മനസ്സിൽ നിൽക്കണത്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്തിലെ അനുഗ്രഹത്തിൻ്റെ ഘോഷയാത്രയാണ്. അത്രയും സാഹിത്യമൊക്കെ എങ്ങനെ പറഞ്ഞെന്ന് ഓർക്കണത്. പക്ഷേ ഞാൻ അതിൻ്റെ എന്താണ് ഇവർ പറയുക, ഇത്രയും പറഞ്ഞതിന് ശേഷം ഇവർ എന്താ പറയാൻ പോകുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഒന്ന്, മുപ്പത്തഞ്ചാമത്തെ വയസ്സ് മുപ്പത്തഞ്ചാം വയസ്സുള്ള ഒരു കല്യാണം ഒത്തില്ല. മാതാവിനോടൊന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം വെക്കണമെന്നല്ല പറഞ്ഞത്, എന്നെപ്പോലെ ശാന്തശീലതയും സൗമ്യ സ്വഭാവവുമുള്ള ഒരാളെ വേണം എനിക്ക് തരാൻ. അയാൾക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരിക്കണം, കണ്ടീഷൻസാണത്. അത് അങ്ങനെയൊക്കെ മാതാവിനോട് പറയണമെങ്കിൽ അത്രയും ബന്ധം നമുക്കുണ്ടാകണം, അത്രയും വിശ്വാസം ഉണ്ടാകണം. നമുക്കിങ്ങനെ പറയാവോ, പറഞ്ഞാൽ ഒക്കുവോ, അങ്ങനെ പറഞ്ഞാൽ ശരിയാണോ, അതെല്ലാം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രശ്നമാണ്. ദൈവത്തോട് എന്ത് പറയാം എന്ത് പറയണ്ട എന്നൊക്കെ ഇപ്പോൾ തീരുമാനിക്കണത് it is based upon our relation, personal relation, വ്യക്തിപരമായ ബന്ധത്തിലാണ്. അത് വലിയ ഒരു വിഷയമാണ് പ്രാർത്ഥനയുടെ. പ്രാർത്ഥനയുടെ കാമ്പെന്ന് പറയണത് നിങ്ങളുടെ പേഴ്സണൽ റിലേഷനാണ്. അത് നമ്മൾ വളരെ വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനെ പരിചരിച്ച് കൊണ്ടുവരേണ്ടതാണ്, ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ് പേഴ്സണൽ റിലേഷൻ. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി എടുക്കാൻ പോകുന്നവരും പുതുക്കാൻ പോകുന്നവരും ഈ ധ്യാനം ഏതെല്ലാം സമയത്ത് എവിടെയെല്ലാമോ വെച്ച് ഈ ധ്യാനത്തിലെ ഓൺലൈ ഓൺലൈനായി സംബന്ധിക്കാനിരിക്കുന്നവരും
ഉടമ്പടി എടുക്കാൻ പോകുന്നവരും പുതുക്കാൻ പോകുന്നവരും ഈ ധ്യാനം ഏതെല്ലാം സമയത്ത് എവിടെയെല്ലാം വെച്ച് ഈ ധ്യാനത്തില് ഓൺലൈനായി സംബന്ധിക്കാനിരിക്കുന്നവരും അടിസ്ഥാനപരമായി ദൈവവുമായി വ്യക്തിപരമായ ഒരു ബന്ധവും ആ ബന്ധത്തിന്റെ ഭാഗമായ ഒരു വിശ്വാസവും ഉണ്ടാകുന്നതിനായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അടിസ്ഥാനപരമായി ദൈവവുമായി വ്യക്തിപരമായ ഒരു ബന്ധവും ആ ബന്ധത്തിന്റെ ഭാഗമായ ഒരു വിശ്വാസവും ഉണ്ടാകുന്നതിനായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ അഭിഷേകം
ഞങ്ങളെ
അഭിഷേകം ചെയ്യണമേ.
ശ്രുതികടെ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വലിയ ദൈവാഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി.
എന്റെ കൊച്ചു ജീവിതത്തെ
ബന്ധത്തിലേക്ക് കർത്താവേ അഭിഷേകം ചെയ്യണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
യേശുവേ ആരാധന, യേശുവേ ആരാധന,
എന്റെ കൊച്ചു ജീവിതത്തെ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി.
വിശുദ്ധ ലൂക്കാ സുവിശേഷമുണ്ട്. ആ സുവിശേഷം അനുസരിച്ചാണ് ആ പ്രാർത്ഥന പോകുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെന്ത് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, ആ പ്രാർത്ഥന വിസിബിളാണോ എന്ന് മാത്രമാണ്, അത് വചനാധിഷ്ഠിതമാണോ, അതാണ് വിഷയം. പ്രാർത്ഥന വചനാധിഷ്ഠിതമാണെങ്കിൽ നിനക്കത് ടെക്നിക്കലായിട്ട് പ്രോബ്ലംസ് ഒന്നുമില്ല അത് നിനക്ക് ലഭിക്കാൻ. എന്താണ് വചനം? എന്താ അതിൻ്റെ അകത്ത്? ലൂക്ക പതിനൊന്ന് പതിനൊന്നാണ് രതിയുടെ പ്രാർത്ഥനയിലെ വചനം. എന്താ? ലൂക്ക പതിനൊന്ന് പതിനൊന്നാണ്. മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുമോ? അതായത് ഇല്ലെന്നാണ്. മീൻ ചോദിച്ചാൽ എന്തിന് മീൻ തന്നെ കൊടുക്കുമെന്നാണ്. അതാണ് വിഷയം. അത് വചനാധിഷ്ഠിതമാണ്, അല്ലാതെ അഹങ്കാരമോ തോന്നിവാസമോ അല്ല. അവരുടെ ആവശ്യമാണ്, അവരുടെ ആവശ്യമാണത്. അവർ നിഷ്കളങ്കമായി ചോദിച്ചൊരാവശ്യമാണ്, അതിനകത്ത് കളങ്കമൊന്നുമില്ല. ആവശ്യങ്ങളിൽ കളങ്കം വരരുത്. ഇപ്പം രതി നിഷ്കളങ്കമായി ചോദിച്ച, ഞാനതിനൊരു പോസ്റ്റ്മോർട്ടം ചെയ്യണം ആ പ്രാർത്ഥനയെ. അതായത് അവളെന്താ പറഞ്ഞത്? എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ നമുക്കറിയാമല്ലോ റിസ്ക്കാണ് കല്യാണം. അവിടെ മുതൽ റിസ്ക്കായി തുടങ്ങും. ജീവിത പങ്കാളികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ റിസ്ക് ആയിട്ടുള്ളൊരു പ്രാർത്ഥന അവൾ എന്താ പ്രാർത്ഥിക്കണത്? എനിക്ക് ഗവൺമെൻറ് ജോലിക്കാരനെ തന്നെ വേണം. രണ്ടാമത്തെ കണ്ടീഷൻസ് എന്താണ്? അയാൾ എന്നെപ്പോലെ സൽസ്വഭാവിയും ശാന്തനും സമാധാനപ്രിയനും ഒക്കെ ആയിരിക്കണം. അപ്പോൾ പുള്ളിക്ക് അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരു ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്, അവരാരാണെന്നുള്ളതിനെക്കുറിച്ച്. ഇത് വലിയൊരു കോൺഫിഡൻസാണ്. അക്രൈസ്തവ സഹോദരിയാണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രാർത്ഥന ശരിക്കും പറഞ്ഞാൽ പൊന്നാണ്. അത് അവർ എന്നെപ്പോലെ ശാന്തശീലതും നല്ല സ്വഭാവമുള്ള ആളായിരിക്കണമെന്ന് അവർക്ക് അവരുടെ സ്വഭാവത്തെക്കുറിച്ച് കോൺഫിഡൻസ് ഉണ്ട്. എന്നിട്ട് എന്താ പറയണത്? ഞാൻ ചോദിച്ചത് തന്നെ ഈശോ തന്നു എന്നാണ്. സമാധാനപ്രിയനാണ്, ശാന്തനാണ്, ദൈവഭയം, ആ ദൈവഭയമുണ്ട്, പിന്നെ കൂടാതെ ഗവൺമെൻറ് ജോലിയുണ്ട്. അപ്പോൾ എന്താ അപ്പം നമ്മളെ സംബന്ധിച്ചത് ഉടമ്പടിയുടെ ഒരു ഒരു റേഞ്ച് അതാ. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഗവൺമെൻറ്റിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ വെക്കണമെങ്കിൽ ഗവൺമെൻറ് തഹസിൽദാരായാലും ശരി ആരായാലും നമ്മളോട് ചോദിക്കുന്നത് സ്കീം വരട്ടെ എന്നേ പറയത്തുള്ളൂ. അതിൻ്റെ സ്കീം ഉണ്ടോ എന്ന് നോക്കട്ടെ, സ്കീം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗവൺമെൻറ് സർവൻസിന് ഗവൺമെൻറ് സ്കീം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അഴിമതിയാവും. ഇതുപോലെ തന്നെ ബിബ്ലിക്കൽ സ്കീമുണ്ട്. ഇവളുടെ രതിയുടെ ക്വസ്റ്റ്യൻ അപേക്ഷ എന്ന് പറഞ്ഞ സ്കീം അനുസരിച്ചാണ്. എന്താണ് അത്? ലൂക്ക പതിനൊന്ന് പതിനൊന്നാണ്. എന്താണ്? മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥം മുട്ട തന്നെ നമ്മൾ ചോദിക്കണത് തന്നെ തരുന്നതിന് ദൈവത്തിന് യാതൊരുവിധ തടസ്സങ്ങളും നിലനിൽക്കുന്നില്ലെന്നാണ്. പക്ഷെ എന്താ പ്രശ്നം? ദൈവ നമ്മൾ ചോദിക്കുന്ന തന്നെ തരുന്നതിന് യാതൊരു തടസ്സവും നിലനിൽക്കുന്നില്ല. പക്ഷേ എന്ത് തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ അകത്ത് ഈ ചോദിക്കുന്നതിൽ കളങ്കം ഉണ്ടാകരുത്. കളങ്കം, കളങ്കിതമായ ഒരു പ്രാർത്ഥന വരുമ്പോഴും പ്രാർത്ഥനയ്ക്ക് പലപ്പോഴും വരുന്നൊരു വിഷയം, പ്രാർത്ഥനയ്ക്ക് കളങ്കം വരും. ഞങ്ങളത് ഉടമ്പടി ബ്ലാക്ക് എന്നാണ് വിളിക്കണതിന്. ബ്ലാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായ ദൈവത്തിന് കൂടി വിസിബിളായിട്ടുള്ള ഒരു അപേക്ഷയായിരിക്കണം അത്. ഇപ്പം നിങ്ങൾക്ക് മൂന്ന് നില വീടിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇന്നാളൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞു ഇതാണ്, ഞാൻ ഒരു നില വീട് ചോദിച്ചു, കർത്താവ് എനിക്ക് പതിനെട്ട് മുറിയുള്ള വീട് തന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളീ പതിനെട്ട് നില കൊണ്ട് എന്നാ കാണിക്കാൻ പോകണമെന്ന് ചോദിച്ചു. കാര്യം വീട്ടിൽ ഒരു ഒരു പെൺകൊച്ചും അവരും അപ്പനേ ഉള്ളൂ, അതിൽ മൂന്ന് പേരേ ഉള്ളൂ. ആറ് മുറി വെച്ച് ഇവർ മാറി മാറി താമസിക്കേണ്ടി വരും. അപ്പോൾ എന്താ അതിനകത്തൊരു ആളുകളിയുണ്ട്. അടുത്തുള്ള വീട്ടുകാരുടെ ഇത്ര വീട്ട് വീടിന് ഇത്ര വലിപ്പമായതുകൊണ്ട് ഇവരും അതുപോലെ വലിപ്പം ചോദിക്കുകയാണ്. ഇവിടെയാണ് കളങ്കമെന്ന് പറയുന്നത്, കളങ്കിതം. ഉദ്ദേശശുദ്ധി ഇല്ലെങ്കിൽ കളങ്കമായി പോകും. അത് ഈ ഉടമ്പടിയിൽ വരുമ്പോൾ ഉടമ്പടിയിൽ ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്. ഇതിൻ്റെ ഈ രതിയുടെ ഈ വിഷയത്തിൽ കളങ്കമില്ല. മനഃശുദ്ധിയോടുകൂടി അവൾക്ക് അതിൻ്റെ അകത്ത് വേറെ ഒന്നും തോന്നിയില്ല. അവളെന്നെപ്പോലെ ശാന്തനായ ദൈവഭയമുള്ള ഒരാളെ വേണം, എനിക്ക് സെക്യൂരിറ്റി വേണമെന്നൊക്കെ പറഞ്ഞുള്ള പ്രാർത്ഥനയാണ്. അത് അവളുടെ ഒരു അറിവിൻ്റെ പരിമിതിയാണ്. എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് മദ്രാസ് സ്റ്റേറ്റ് കൂടി കൂട്ടിയിടേണ്ടി വരുമായിരിക്കും. എല്ലാവർക്കും തന്നെ എല്ലാ ചേച്ചിമാരും ഗവൺമെൻറ് ജോലി ചോദിച്ചാലേ, ഭർത്താക്കന്മാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മദ്രാസിലുള്ള ഇതും കൂടി സീറ്റ് കൂടി നമുക്ക് തരേണ്ടി വരും. അപ്പോഴേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണത്, ആ പാവം ശുദ്ധഗതിക്ക് അങ്ങനെ ചോദിച്ചു, പക്ഷേ അതൊരു മാതൃകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃകയല്ല. കാര്യം ദൈവം നമ്മളെ തീറ്റിപ്പോറ്റുക എന്നുള്ളത് മാത്രമേ ദൈവത്തിന് ഉത്തരവാദിത്തമുള്ളൂ. ഏത് വിധേനയാകണമെന്നുള്ളത് അത് ദൈവത്തിന് നമ്മൾ വിട്ടുകൊടുക്കണം.
ഏത് വിധേനയാകണമെന്നുള്ളത് നമുക്കിപ്പോൾ എല്ലാവരും അവിടെ I L T S എഴുതി ഇപ്പം തന്നെ കാനഡയിലേക്കും യു കെയിലേക്കും പോവുകയാണ്. ഇവിടെ കേരളത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന കൂടിയില്ല, കേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കൂടിയില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളെന്താ ഇപ്പോൾ ഇത് ഒക്കെ എഴുതിയാൽ, പി എസ് സി എഴുതിയാൽ ഇവിടെ കിട്ടുമല്ലോ? അപ്പോൾ അവർ ചിരിക്കും. എന്ത് കാര്യം, ഞാനുമായിട്ട് തർക്കിക്കാൻ അവർ തയ്യാറല്ല. അതാണ് അവർ ചിരിക്കണത്. ആ ചിരിയുടെ അകത്ത് കുറേ സാധനം, കുറേ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇവിടെ നിന്നാൽ അപ്പനെ അമ്മനെ നോക്കേണ്ടി വരും. അതാണ് ഒരു ഒരു ചിരി, കള്ളച്ചിരിയുടെ അടുത്തുള്ള സാധനം. അപ്പനെ അമ്മനെ നോക്കേണ്ടി വരും, അതൊരു വിഷയമാണ്. അവരെ ചുവന്ന ആശുപത്രിക്ക് പോകേണ്ടി വരും കുറച്ച് നാൾ കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ ജീവിതം ആശുപത്രിയിലും അടുക്കളയ്ക്കൊക്കെ ആയിട്ട് തള്ളപ്പെടും. ഇപ്പോൾ ടീച്ചർമാരാണെന്ന് പറഞ്ഞാൽ തന്നെ വൈകുന്നേരം ആകുമ്പോൾ വരികയില്ലേ, വന്നാലും ജോലിയൊക്കെ എടുക്കണമല്ലോ. കുറച്ച് കാലമൊക്കെ നമുക്കിങ്ങനെ കിടന്നുറങ്ങാമെങ്കിലും നമ്മൾ മാത്രം ഉത്തരവാദിത്തമുള്ള ജീവിതം വരുമ്പോൾ ടീച്ചർമാരെ കിടക്കുമ്പോൾ പതിനൊന്നര മണിയാവും. അപ്പോൾ ഇങ്ങനെയുള്ള നൂലാമാലകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുക. പിന്നെ ആവശ്യമില്ലാത്ത അവിടെ ഫെഡറലല്ലേ, ഫെഡറലായത് കാരണം അടിച്ച് പൊളിച്ച് ജീവിക്കാം, ആരും ആരുടെ കാര്യത്തിൽ ഇടപെടേണ്ട, നമ്മുടെ കാര്യത്തിൽ ആരും വന്ന് ഇടപെടത്തില്ല. ഇങ്ങനെയൊക്കെ കുറേ ധാരണകളുണ്ട്.
ഈ ധാരണകളെ വെച്ചുകൊണ്ട് ഒരു ഒളിച്ചോട്ടമാണോ ഈ വിപ്രാസ് വിപ്രാസ് ചെയ്യണമെന്ന് കർത്താവ് ചോദിച്ചാൽ അതിനകത്ത് ദൈവസ്നേഹത്തിൻ്റെ കഴമ്പില്ല എന്നുണ്ടെങ്കിൽ ഇത് മിക്കവാറും ഈ പ്രാർത്ഥന ആധ്യാത്മികമായിട്ട് ഗുണം ചെയ്യത്തില്ല. ഭൗതികമായിട്ട് ഗുണം ചെയ്യുവേ, അത് എഴുപത് കൊല്ലമല്ലേ ഉള്ളൂ, എഴുപത് കൊല്ലം തന്നെ ചെയ്യുവാന്ന് അറിയത്തില്ല. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടത് നാൽപ്പത് കൊല്ലം മുമ്പ് അമേരിക്കയിൽ പോയ കക്ഷികളാണ്. ഇപ്പം നാൽപ്പതാമത്തെ കൊല്ലം തിരിച്ച് വന്നിരിക്കുകയാണ്, ഇവിടെ ഇവിടെ മരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നാൽപ്പത് കൊല്ലം അമേ മുമ്പ് അമേരിക്ക പോയവരാണ്. അത്യാവശ്യം പൈസയൊക്കെ എല്ലാം ഉണ്ടാക്കി നിറച്ച് മാലയും പൊന്നൊക്കെ ഇട്ടുകൊണ്ട് അവരങ്ങനെ വീഡിയോയിൽ വന്നിരിക്കുകയാണ്. എന്തിനാണ്? മരിക്കാൻ സമയമായി, അപ്പം ഇങ്ങോട്ട് പോരുകയാണ്. അവിടെ മരിക്കാൻ കൊള്ളത്തില്ല ആ സ്ഥലം. അതാണ് വിഷയം. അപ്പോൾ ഇതിനുള്ളിൽ എസ്കേപ്പ് ചെയ്യാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്. എന്തുകൊണ്ട് എസ്കേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അപ്പനെ നോക്കണം, അമ്മയെ നോക്കണം, സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, അയൽവാസിനെ ശ്രദ്ധിക്കണം, കുറേ ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടി വരും. അയൽവാസികളില്ലാത്തൊരു ലോകത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അത് ഇങ്ങനെ എന്തെങ്കിലും രഹസ്യ അജണ്ട പ്രാർത്ഥനയ്ക്കുണ്ടെങ്കിൽ ഇത് ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഉടമ്പടിയാണ് കാര്യം ശരി, പക്ഷേ ഇതിൻ്റെ അകത്ത് നീ മനുഷ്യനെ മറന്ന് ദൈവത്തെ മറന്നുള്ള സ്വതസിദ്ധമായ സന്തോഷ സ്വകാര്യ സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും രഹസ്യമായ കാര്യപരിപാടികൾ പ്രാർത്ഥനയ്ക്കുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നിഷ്കളങ്കമല്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നിഷ്കളങ്കമായ പ്രാർത്ഥനയാൽ മനുഷ്യനെയും ദൈവത്തെയും കൂടെ കൂട്ടുന്ന പ്രാർത്ഥനയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, നിഷ്കളങ്കമായ പ്രാർത്ഥനയാൽ മനുഷ്യനെയും ദൈവത്തെയും കൂടെ കൂട്ടുന്ന പ്രാർത്ഥനയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ചെയ്യുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന.
എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ, വരൂ.
യേശുവേ ആരാധന.
ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ, വരൂ.